Flag salute, salute. Salute down.
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
Stand at ease. Attention. Assembly dispersed. Jai Hind. Parade suspend.
അടിഭാഗം എന്താ ഒരു വലിയാത്ത പോലെ. ആ ശരി, മതി മതി.
वंदे मातरम, वंदे मातरम। नहीं मैं हंसी नहीं स्वाधीन दुनिया तुम्हारा, नहीं कहे तेरे जैसे कोई नहीं। मैं गया जहां भी गया जहां, बस तेरे याद दी, तेरे याद जो मेरे साथ दी। हम तुझे सलाम। वंदे मातरम, वंदे मातरम, वंदे मातरम, वंदे मातरम, वंदे मातरम।
Vande Mataram, Vande Mataram.
പ്രിയങ്കരനായിട്ടുള്ള first assistant Shri Shyam master, നന്ദി അർപ്പിക്കുന്ന ശ്രീ സുനിൽ മാസ്റ്റർ, സ്വാഗതം ആശംസിച്ച ശ്രീജിത്ത് മാസ്റ്റർ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികളെ, സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, നമസ്കാരം. ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഏറെ അഭിമാനവും ആത്മവിശ്വാസമുണർത്തുന്നതുമായിട്ടുള്ള ഒരു പരിപാടിയാണ് സ്വാതന്ത്ര്യദിനം. ഭാരതത്തിൻ്റെ പൂർവ്വകാല വൈഭവത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും യുവതലമുറ ബോധവാന്മാരാകേണ്ടത് ഇന്ന് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇന്നലെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച പാകിസ്ഥാനും അവകാശപ്പെടുന്നത് അയ്യായിരം വർഷങ്ങളുടെ പാരമ്പര്യമാണ്. നമ്മളിന്ന് ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. കലിയുഗത്തിൽ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷം ദൈർഘ്യമാണ് പറയപ്പെടുന്നത്. അതിലേകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് വർഷം പിന്നിട്ട് കഴിഞ്ഞു നമ്മൾ. അപ്പൊ ഇത്രയേറെ വർഷം പാരമ്പര്യമുള്ള രാഷ്ട്രം ഇന്നും അതിൻ്റെ സാംസ്കാരിക തനിമ നിലനിൽക്കുന്നു പറയുമ്പോൾ അതിനർത്ഥം ഇന്നും ഈ രാഷ്ട്രത്തിൽ അത്തരത്തിലുള്ള സാംസ്കാരിക മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനത ഇന്നും ഇവിടെ നിലനിൽക്കുന്നതാണ്.
वो रांझिया भी तेरी सांसों पे थोड़ा सा वतन का भी हक था। ना देख मुझे यूं मुड़ मुड़ के, तेरा मेरा साथ यहीं तक था। ये तेरी ज़मीं तेरे खून से ही तो सजती संवरती है रांझे। तेरे इश्क की मैं हकदार नहीं, तेरी हीर तो धरती है रांझे।
Second prize Suryakrishna M M seven D. സമ്മാനാർഹരായ കുട്ടികൾക്ക് ആശംസകൾ നേരുന്നു.
സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്കും ടീച്ചേഴ്സിനും എന്റെ പ്രിയ കൂട്ടുകാർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ദിനം ഏഴു ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഒരു ഓഗസ്റ്റ് പതിനഞ്ചിന് നാം വെള്ളക്കാരുടെ അടിമത്തത്തിൽ നിന്നും മോചനം നേടിയതിന്റെ സ്മരണകൾ അയവിറക്കുന്ന ഒരു സമ്മോഹന മുഹൂർത്തം. ഭാരതമെങ്ങും ത്രിവർണ്ണ പതാകകൾ വാനോളം ഉയരുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും അതിരുകളെല്ലാം മറന്നുകൊണ്ട് ഓരോ ഭാരതീയരും അഭിമാനത്തിന്റെ കൊടുമുടിയിൽ എത്തുന്ന ദിനം. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അതിർവരെ പോലും മുട്ടുകുത്തിച്ച നിശ്ചയദാർഢ്യത്തോടെ ആത്മബലത്തോടെ പോരാടിയ പൂർവികരുടെ കഥകൾ ഇന്നും പുതുതലമുറയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും മടുപ്പില്ലാതെ പറഞ്ഞു കൊടുക്കും ഓരോ ഭാരതീയരും. കറുത്ത മണ്ണിനു വേണ്ടി കടൽ കടന്ന് ഇവിടെ എത്തിയ വിദേശികൾ ക്രമേണ നമ്മുടെ ഭരണത്തിലും ഭയപ്പെടുത്തി. അന്ന് സഹിഷ്ണുതയ്ക്ക് പേരുകേട്ട ഭാരതം അന്ന് ആദ്യമായി അവരോട് കരുണ യാചിച്ചു. പക്ഷേ കാൽ ചങ്ങലകൾ മുറുകുമെന്നറിഞ്ഞപ്പോൾ ഭാരതത്തിന്റെ അഭിമാനബോധം സടകുടാന്നെഴുന്നേറ്റു. അങ്ങനെ പോരാടാനായി മഹാത്മാഗാന്ധിയും ഒപ്പം നിൽക്കുവാൻ സുഭാഷ് ചന്ദ്രബോസും എത്തിച്ചേർന്നു. അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ ത്രിവർണ്ണ പതാകയ്ക്ക് മുന്നിൽ അവർ അണിനിരന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി ഡൽഹിയുടെ വൈസ്രോയി മന്ദിരത്തിൽ മണി പന്ത്രണ്ടടിച്ചപ്പോൾ ബ്രിട്ടീഷ് പതാക താഴ്ന്നു. പകരം ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർന്നു. ഇന്ത്യക്കാർ മുഴുവനും ഈ നിമിഷത്തിനായി ആവേശഭരിതരായി കാത്തിരിക്കുകയായിരുന്നു.
വഴിയിൽ കൊടുക്കാൻ പറ്റുമോ? സ്പീച്ച്?
ആയുധങ്ങൾക്കെതിരെ ആദർശ ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒടുവിൽ നാം അത് നേടി, സ്വാതന്ത്ര്യം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു അന്ന് ആദ്യമായി ജനങ്ങളോട് സ്വതന്ത്ര ഭാരതത്തെ പറ്റി പ്രസംഗിച്ചു. അഹിംസ എന്ന മുദ്രാ മുദ്രാമോതിരം അണിഞ്ഞ് തന്റെ ആയുസ്സും ആരോഗ്യവും പിറന്ന മണ്ണായ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അർപ്പിച്ച് ഏക മഹത് വ്യക്തിത്വം നമ്മുടെ എല്ലാവരുടെയും മഹാത്മാഗാന്ധിജി. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ അഭിമാനത്തോടെ തുടിക്കാത്ത ഒരു ഭാരതീയ ഹൃദയം പോലും ഉണ്ടാവുകയില്ല. പക്ഷേ ഇന്ന് അഹിംസ എന്ന വാക്കിന് പ്രസക്തിയുണ്ടോ? അക്രമവും അഴിമതിയും ദിനം പ്രതി കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഗാന്ധിജിയുടെ ആത്മാവ് പറയുന്നുണ്ടാകും, അരുത് മക്കളെ, ഹിംസ ഒന്നും നേടുകയില്ല എന്ന്. എന്താണ് സ്വാതന്ത്ര്യം? അതെ, ഒരു വ്യക്തിക്ക് തന്റെ മൗലിക അവകാശങ്ങളും മൗലിക കടമകളും മൗലിക കർത്തവ്യങ്ങളും നിറഞ്ഞ ജീവിതം ലഭ്യമാകുമ്പോൾ അയാൾക്ക് എന്ത് വസ്ത്രം ധരിക്കുവാനും എന്ത് ഭക്ഷണം കഴിക്കുവാനും ഏത് മതത്തിൽ ജീവിക്കാനും സർവോപരി ഇന്ത്യയിൽ എവിടെ സഞ്ചരിക്കാനുമുള്ള അവകാശമാണ് സ്വാതന്ത്ര്യം. ബ്രിട്ടീഷ് കൊളോണിയൽ നിയമങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ട് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിജിയും നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ സുഭാഷ് ചന്ദ്രബോസും സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ബാലഗംഗാധർ തിലക്കും ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിൽ ഓടുന്നത് വെറും പച്ചവെള്ളമായിരിക്കും. മാതൃഭൂമിയുടെ സേവനത്തിന് വേണ്ടിയെങ്കിൽ പിന്നെ എന്തിന് ഈ യുദ്ധം എന്ന് ചോദിച്ച ചന്ദ്രശേഖർ ആസാദ് അടക്കം പ്രാണനേക്കാൾ വലുതായി പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തെ കണ്ട ഒരു കൂട്ടം മഹാരഥന്മാർ ചേർന്ന് നമുക്ക് തന്ന ഈ സ്വാതന്ത്ര്യമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്.
ഓരോ വരിയിലും നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും.
പക്ഷേ പൂർവികർ സ്വപ്നം കണ്ട, അവർ പ്രാവർത്തികമാക്കണം എന്ന് വിചാരിച്ച ഒരു ഇന്ത്യയാണോ ഇന്ന് ദൃശ്യമാകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബ്രിട്ടീഷുകാർ തകർത്ത നമ്മുടെ ഇന്ത്യ ഇന്ന് നമ്മളാണ് തകർക്കുന്നത്.
കിട്ടും.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന മഹത് വ്യക്തികളുടെ വാക്കുകൾ അഭിമാനത്തോടെ പിന്തുടരാൻ സാധിക്കണം ഓരോ ഭാരതീയർക്കും. നാനാത്വത്തിൽ ഏകത്വം പുലരണം. നാനാത്വത്തിൽ ഏകത്വം ഹൃദയത്തിൽ നിന്നും ഉണർന്ന് ഓരോ നോക്കിലും വാക്കിലും പുലരേണ്ട വികാരമാണ്. വികാരത്തിലുപരി മനുഷ്യൻ ഒന്നാണ് എന്ന വിചാരമാണ്. എന്തു തിന്മയും ചെയ്യുവാനുള്ള സമ്മത പത്രമല്ല സ്വാതന്ത്ര്യം, മറിച്ച് അത് നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതിക്കും കൂട്ടായ്മയ്ക്കും വേണ്ടിയുള്ളതാണ്.
രണ്ട് അധികം പറഞ്ഞിട്ട്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമുക്കും നമ്മുടേതായ പങ്ക് വഹിക്കാനായി സാധിക്കും. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാർ. അതെ, പല രീതിയിലും നാം കേട്ട വാചകമാണിത്. ഇന്നത്തെ വിദ്യാർത്ഥികൾ തന്നെയാണ് നാളത്തെ ഇന്ത്യയുടെ ശക്തിയും സമ്പത്തും. അതിനായി നാം ഇന്നേ പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു, സ്വപ്നം കാണേണ്ടിയിരിക്കുന്നു. പ്രഥമ പൗരനായ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളിൽ പറയുമ്പോൾ, ഉറക്കത്തെ കാണുന്നതല്ല, മറിച്ച് ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം. അങ്ങനെയെങ്കിൽ എനിക്കുമുണ്ട് എന്റെ ഇന്ത്യയെ കുറിച്ച് ചില സ്വപ്നങ്ങൾ. വിവിധ സംസ്കാരങ്ങളും ആചാരങ്ങളും ഒത്തൊരുമിച്ച് ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവുകൾ മറന്നുകൊണ്ട് അഴിമതിരഹിത ജനാധിപത്യ വ്യവസ്ഥകളുള്ള ഇന്ത്യയാണ് എന്റെ സ്വപ്നത്തിലെ ഇന്ത്യ. ഭാരത് സ്ത്രീ പുരുഷ സമത്വം, മാലിന്യ മാലിന്യവിമുക്തമായ നിരപ്പുകൾ നിരത്തുകൾ ഇവയെല്ലാം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ മുഖമുദ്രകൾ ആകണം.
ഭാരതമാതാവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് വർഷത്തിൽ ഒരിക്കൽ വരുന്ന സ്വാത- സ്വാതന്ത്ര്യ ദിനത്തിൽ മാത്രം ആകരുത്. നമ്മുടെ മാതാവിനെ കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന സ്നേഹം നമ്മുടെ ഭാരത മാതാവിനെ കാണുമ്പോഴും നമുക്ക് തോന്നണം. ഭാരതം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. അതെ, പ്രശസ്ത കവി ശ്രീ വള്ളത്തോൾ നാരായണ മേനോന്റെ ഈ വാക്കുകൾ ഓരോ പൗരന്റെയും സിരകളിൽ ഓടുന്ന രക്തത്തിൽ അലിഞ്ഞു ചേരേണ്ട വികാരമാണ് സ്വാതന്ത്ര്യം എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ജാതി, മത, വർണ്ണ വ്യത്യാസമില്ലാതെ നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് താണ്ഡവമാടുന്ന എല്ലാ പ്രതിസന്ധികളെയും മാറ്റിക്കൊണ്ട് ഒരു സ്വപ്ന ഇന്ത്യയെ പടുത്തുയർത്താനായി നാം ഓരോരുത്തർക്കും സാധിക്കണം. വിശ്വസാഹിത്യകാരൻ ശ്രീ ടാഗോറിന്റെ വാക്കുകളിൽ പറയുമ്പോൾ, എവിടെയാണോ തല ഉയർത്തിപ്പിടിച്ച് ഭയരഹിത മനസ്സോടെ ജീവിക്കാൻ കഴിയുന്നത്, എവിടെയാണോ സത്യത്തിന്റെ ആഴത്തിൽ നിന്നും വാക്കുകൾ ഉണ്ടാകുന്നത്, എവിടെയാണോ അറിവ് സ്വതന്ത്രമാകുന്നത്, എവിടെയാണോ പൂർണ്ണതയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കാനുള്ള കരങ്ങളുള്ളത്, എവിടെയാണോ ഇടുങ്ങിയ ചിന്താഗതികളാൽ ലോകം മുറിക്കപ്പെടാതിരിക്കുന്നത്, ആ സ്വർഗീയ സ്വാ- സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവമേ എന്റെ രാജ്യം ഉണരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആകാശം ശാന്തമാകട്ടെ, ഭൂമി ശാന്തമാകട്ടെ, ആ ശാന്തി നമ്മളിൽ ഭവിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മായ വാക്കുകളിൽ കൂടി എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ തുമുത്തേടൻ മാഷ്, എൻ്റെ എല്ലാ സഹപ്രവർത്തകരെയും കൊച്ചുമക്കളെയും എല്ലാവർക്കും എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.
പ്രിയ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കരാള ഹസ്തത്തിൽ നിന്നും ഇന്ത്യ മോചിതമായ ദിനം. അതെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഓരോ ഇന്ത്യക്കാരനും സ്വാതന്ത്ര്യത്തിന്റെ അനന്ത നിഹാരത്തിലേക്ക് പറന്നുയർന്ന സുവർണ ദിനമാണ്. ആ പുണ്യദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഭാരതത്തോടുള്ള കൂറും സ്നേഹവുമാണ് പ്രകടമാകുന്നത്. നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അറിയപ്പെടാതെ പോയ മഹാത്മാക്കളുടെയും ധീരരായ രക്തസാക്ഷികളുടെയും ഫലമാണെന്നത് നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും നേതാജി സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവും ഭഗത് സിംഗും ബാലഗംഗാധര തിലകും ഗോപാലകൃഷ്ണ ഗോഖലെയും തുടങ്ങി അറിയപ്പെടാതെ പോയ ഒട്ടനവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മരണകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയപ്പോഴേക്കും ഇന്ത്യ ഏറെ വളർന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയിലും വിദ്യാഭ്യാസത്തിലും പ്രതിരോധത്തിലും ഇന്ത്യ തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നു. ചന്ദ്രയാനും മംഗൾയാനും ആദിത്യ എൽ വണ്ണും ലോകത്തെ ഭീതിപൂണ്ടം ആഴ്ത്തിയ കോവിഡിനുള്ള വാക്സിന്റെ കണ്ടുപിടുത്തവുമെല്ലാം ഇവയുടെ നേർക്കാഴ്ചകളാണ്. ഇന്ന് ഇന്ത്യ ലോകരാജ്യങ്ങളിൽ തന്നെ നാലാമത്തെ സ്ഥാനത്താണ് പ്രതിരോധത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. അങ്ങനെ മാറിയ ഇന്ത്യയിൽ ഇന്ന് ജാതിയുടെയും വർണ്ണത്തിന്റെയും മതത്തിന്റെയും പേരിൽ മനുഷ്യർ തമ്മിൽ പരസ്പരം ഇല്ലാതാക്കുന്നു. എങ്കിലും ഇതിന് ആശ്വാസത്തിന് ഇന്ന് ഇന്നാള് വയനാട്ടിൽ നടന്ന വെള്ളപ്പൊക്കത്തിൽ നാട്ടുകാരും ജനങ്ങളും സന്നദ്ധ പ്രവർത്തകരും സൈന്യവുമെല്ലാം ഒരുമിച്ച് കയ്യും മെയ്യും നോക്കാതെ മുന്നിട്ട് ഇറങ്ങിയതെല്ലാം ഇതിനുള്ള ആശ്വാസമാണ്. ഇന്ന് ഇന്ത്യ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് ആത്മാർത്ഥമായി ഹൃദയത്തിൽ ഏറ്റുപറയാൻ നമുക്ക് സാധിക്കണം. അധിനിവേശത്തിന്റെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഭാരതം പടുത്തുയർത്തിയത് ഒരു ഏകാധിപത്യ സാമ്രാജ്യം അല്ലായിരുന്നു, മറിച്ച് അത് ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ജനാധിപത്യം എന്ന വ്യവസ്ഥയായിരുന്നു. ഭാരതത്തോടുള്ള സ്നേഹം വികാരത്തിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് കടന്നു വരണം. നമുക്ക് ഒത്തൊരുമിച്ച് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉന്നതിയിലേക്ക് ചുവടുവെക്കാം. നേടിയ നേട്ടങ്ങൾ തുടരട്ടെ, പതിന്മടങ്ങായി ഭാരതത്തിന്റെ ജൈത്രയാത്ര തുടരട്ടെ. ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായി മനുഷ്യർ പരസ്പരം സഹായിക്കുന്ന ഭാരതത്തിനായി നമുക്ക് പരിശ്രമിക്കാം. ഇന്ത്യ ഏറ്റവും വലിയ വികസിത രാജ്യമാണ്. എങ്കിലും ഇന്നും പട്ടിണിയും ദുരിതവും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും വസ്ത്രം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും തൊഴിൽ എന്നിവയെല്ലാം പേറുന്ന നന്മ നിറഞ്ഞൊരു നാടായി നമ്മുടെ നാട് മാറട്ടെ.
സ്വാതന്ത്ര്യത്തിന്റെ മൂല്യമറിഞ്ഞ് മധുരം നുണയാൻ കഴിയട്ടെ എന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ദേശഭക്തരായ കുട്ടികളാണ് നാം എല്ലാവരും. അതുകൊണ്ടാണ് നാം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവർക്കും അക്കാര്യത്തിൽ ഞാൻ ആദ്യമേ അഭിനന്ദനം നൽകുകയാണ്. നമ്മുടെ നാടിന്റെ നാനാത്വത്തിൽ ഏകത്വം, വ്യത്യസ്തമായിട്ടുള്ള ഭാഷ, വർഗം, വർണ്ണം, ജാതി, മതം ഒക്കെ ആണെങ്കിലും അതിൽ ഏകത്വം എന്നത് നമ്മുടെ ദേശഭക്തി, നമ്മുടെ സംസ്കാരം, നമ്മുടെ നാടിന് തനതായ ഒരു സംസ്കാരമുണ്ട്. അതിൽ അഭിമാനിച്ചുകൊണ്ട് ആ പാരമ്പര്യത്തിൽ പ്രവർത്തി.
सुफलां मलयज शीतलां सस्यश्यामलां मातरं वन्दे मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी फुल्लकुसुमित द्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदां मातरं वन्दे मातरम्। वन्दे मातरम्। वन्दे मातरम्।